എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും ഏട്ടനും മക്കളോട് ഇന്ന് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ആരാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആരാന്നുള്ളത് നമുക്ക് കാണാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എനിക്ക് Uttarakhand ഇൽ നിന്ന് കിട്ടിയ എൻ്റെ മലയാളി കൂടപ്പിറപ്പിൻ്റെ വീട്ടിലാണ് ഞാൻ വന്നേക്കുന്നത്. ആരാ നമുക്കൊന്ന് കണ്ടാലോ? ആരാ?
ആരാ വന്നിരിക്കുന്നു? വീഡിയോ എടുത്തോണ്ട് വീഡിയോ എടുത്തോണ്ട് ഇതാ ഉണ്ട്. ഞാൻ ആരെ കാണിക്കാൻ ഉദ്ദേശിച്ച ആ ആള് തന്നെ.
സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഞാൻ വീഡിയോ എടുത്തോണ്ട് വരുന്നത്, അതാട്ടോ അങ്ങനെ പോയത്. അപ്പം മനുബ്രോ ഏട്ടനെ മക്കൾ മൂന്ന് പേരും എല്ലാവരും ഇവിടെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണേ.
എല്ലാരും ഇവിടെ ഇരിപ്പുണ്ട്. നീനുതാ
ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് താമസിച്ചാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തത് ഉണ്ടായിരുന്നു. പിന്നെ അമ്മൂന് ബിരിയാണി കഴിക്കാത്തതുകൊണ്ട് ചോറും പരിപ്പ് കറി തൈരും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് പോയി അന്നേരം, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഞങ്ങൾ ഫുഡ് കഴിച്ചു, മനുബ്രോയും നീനും ഒക്കെ ഫുഡ് കഴിച്ചു, മോനും എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ടൈം കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു.
ലൈവ് ഇവിടെ വീഡിയോ ചായ കുടിക്കുവാണേ. അമ്മൂസ്, മനുബ്രോ, വിശുക്കുട്ടൻ, അപ്പു ചേട്ടൻ.
ഇതെന്ത് ഈ ഫ്ലോറിന് ഇത് മറ്റേ നമ്മളെ മൊസൈക്കിന്റെ അല്ലേ? മൊസൈക്കിന്റെ കുറച്ച് വൃത്തിയിൽ വെള്ള കളർ ചെയ്തോണ്ട് കുറച്ച് ലൈ
അവിടെ ലൈവ്, ഇവിടെ വീഡിയോ എടുത്തു. എന്താ
ഇത് ലോങ് വീഡിയോ ഇടാനാണോ?
മൊസൈക്കിന്റെ പക്ഷെ ഡിസൈനിൽ ചെയ്തെന്നുള്ളൂ കളറ്.
ഓ my God.
കണ്ട കണ്ട കണ്ട
മൊസൈക്ക്.
ചായ കുടിച്ചിട്ട് തരാവേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാരും കണ്ടല്ലോ. അങ്ങോട്ട് നോക്കണം എന്നാലേ അറിയത്തുള്ളൂ. ഇപ്പുറത്തെ ക്യാമറ നമ്മൾ നമ്മളെ നോക്കുന്നത്. അപ്പൊ വീഡിയോ ഇടുമ്പോ എന്താണെന്നറിയോ, കണ്ണിങ്ങോട്ടായി പോകും.
ആ,
ഇതാണ് ഇവിടെ. അപ്പൊ ഞങ്ങള് ഇവിടെ നിന്ന് പോവുകയാണ്. ഇന്ന് ഇവിടെ ഞങ്ങള് ബിരിയാണി ഒക്കെ കഴിച്ച് സെറ്റായി. നമ്മൾ വീഡിയോ എടുത്തായിരുന്നു.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
അപ്പൊ ഒരു ദിവസം ഞാൻ നീനു അങ്ങോട്ട് വരുന്നതായിരിക്കും, മനുബ്രോ മോനും എല്ലാവരും കൂടെ. അപ്പൊ ഞങ്ങൾ ഇന്ന് പോയി ടാറ്റ ബൈ ബൈ പറയാം, വീട്ടിലോട്ട് പോവാണ്.
Bye bye.
അപ്പം നമുക്ക് അടുത്ത നല്ല വീഡിയോ കാണാം. ടാറ്റാ ബൈ ബൈ, എല്ലാവർക്കും ടേക്ക് കെയർ.
അപ്പം ഞാൻ നീനു യൂട്യൂബിൽ നിന്നല്ല കേട്ടോ പരിചയപ്പെട്ടത്. Uttarakhand ഇൽ വന്ന് എൻ്റെ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് പരിചയപ്പെടാനുള്ള അവസരം വന്നത് കേട്ടോ. അങ്ങനെ കിട്ടിയ എൻ്റെ അനിയത്തിയാണ്. എനിക്കങ്ങനെ ഒരു ഫാമിലി കിട്ടി. അപ്പം ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞ് ഞങ്ങളൊന്ന് നീനുവിനെ കാണാൻ പോയപ്പോഴുള്ളൊരു വീഡിയോ ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഇത്. ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും Uttarakhand ഇലെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.